നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി വടാട്ടുപാറ മേഖലാ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ബി ജെ പി വടാട്ടുപാറ മേഖലാ വൈസ് പ്രസിഡന്റ് സുരേഷ് അധ്യക്ഷത വഹിച്ച യോഗം മുൻ M L A P C George ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സംസ്ഥാന സമിതി അംഗം പി പി സജീവ് മുഖ്യപ്രഭാഷണം നടത്തി. പുതുതായി പാർട്ടിയിലേക്ക് വന്ന നാൽപ്പത്തഞ്ചോളം പ്രവർത്തകരെ പി സി ജോർജ് ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം സെബാസ്റ്റ്യൻ തുരുത്തപ്പള്ളി, കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് സൂരജ് ജോൺ മലയിൽ, കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്കോട്, യുവമോർച്ച എറണാകുളം ജില്ലാ secretary Ananthu Sajeevan, B J P Kavalangad മണ്ഡലം സെക്രട്ടറി ജയൻ കെ നാരായണൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വടാട്ടുപാറ മേഖലാ സമിതി സെക്രട്ടറി ഉഷ ദിവാകരൻ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു.
സൂക്ഷിച്ചിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ പോലെ പിന്നെ നമ്മുടെ ആലപ്പുഴ ഒക്കെ സീറ്റ് നമ്മുടെ എം പിമാരുണ്ടാകുമായിരുന്നു. പക്ഷെ നമ്മുടെ നേതൃത്വത്തിന് പറ്റിയ ഒരു അപജയമാണ് എന്ന് ഞാൻ പറയുന്നത്, അപജയം എന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ കണക്കൂട്ടിൽ പറ്റിയ ഒരു തെറ്റുകൊണ്ടാണ് നമുക്ക് നഷ്ടമുണ്ടായത്. ഇനി ആ നഷ്ടം ഉണ്ടാകാൻ പാടില്ല. ഇപ്പോ നമ്മുടെ വോട്ട് ശതമാനം പന്ത്രണ്ടായിരുന്നത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി ഇരുപത് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട്. നമ്മൾ പറയുമ്പോൾ, ബി ജെ പിയുടെ നേതാക്കന്മാരെ പറയുമ്പോൾ നമുക്ക് മത്സരിക്കണം, ഒരു സീറ്റ് കിട്ടണമെന്നൊക്കെ പറയുന്ന മാന്യന്മാരല്ല. നമ്മൾ മത്സരിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മുടെ പാർട്ടിയുടെ ആളുകൾ പ്രവർത്തിക്കേണ്ടത് എഴുപത്തിയൊന്ന് സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ്. കേരള നിയമസഭയിൽ എഴുപത്തൊന്ന് സീറ്റ് കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മൾ തുടങ്ങേണ്ടതെന്നാണ് എളിയവനായി എൻ്റെ അഭിപ്രായം.
വടാട്ടുപാറ നമ്മുടെ കൈകളിലാണ്. ഈ മേഖലയെ നാം ചേർത്ത് പിടിച്ചുകൊണ്ട്, നമുക്കറിയാം, കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ മൂന്ന് മേഖലയായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ, വടാട്ടുപാറ, കുട്ടമ്പുഴ, മാമലക്കണ്ടം മേഖലയായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ, ഇഞ്ചത്തൊട്ടി വേറെ ഒരു തുരുത്തായിട്ട് നിൽക്കും. അങ്ങനെയാണ് നിൽക്കുന്നതെങ്കിൽ വടാട്ടുപാറ നമ്മുടെ കൈവശം ഉണ്ടാകുവാൻ കഴിയുന്ന പ്രവർത്തനം നാം ഇവിടെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം.
നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മളെല്ലാവരും ഇതിനു മുമ്പ് ഒരു അവലോകനം നടത്തിയിരുന്നു. പ്രസ്തുത അവലോകനത്തിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞു, നമ്മുടെ ഈ മേഖലയിൽ ഉൾപ്പെടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വോട്ട് ശതമാനത്തിൽ ഒരു വർധന ഉണ്ടായി എന്നുള്ളത്. അത് കേവലം നിസ്സാരമായിട്ടുള്ളതല്ല. ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം നമുക്ക് വോട്ട് സമാഹരിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. പക്ഷെ അതുകൊണ്ട് നമ്മൾ വിജയത്തിലേക്ക് എത്തുന്നില്ല. നമുക്ക് ഏതാണ്ട് ഒരു പന്ത്രണ്ട് ശതമാനം കൂടി വോട്ടുകൾ കരസ്ഥമാക്കിയാൽ ഒട്ടും സംശയം വേണ്ട, ജോസ് സാറ് പറഞ്ഞതുപോലെ നമുക്ക് എല്ലാ മേഖലകളിലും എല്ലാ മണ്ഡലങ്ങളിലും ഇതുപോലെ പന്ത്രണ്ട് ശതമാനത്തോളം വോട്ടുകൾ വർദ്ധിപ്പിച്ചാൽ ഈ എഴുപത്തി ഒന്ന് എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയിൽ എത്തുവാൻ കഴിയും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പാർട്ടി നേതൃത്വം ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളോട് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്ക് സജ്ജമാകുവാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ചുകൊണ്ടാണ് നമ്മൾ എല്ലാ മേഖലകളിലും വാർഡുകളിലും ബൂത്തുകളിലും സമ്മേളനങ്ങൾ വിളിക്കുകയും വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ട തയ്യാറെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നടത്തുകയും ചെയ്തു വരുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ മുതൽ ഇങ്ങ് താഴെ ബൂത്ത് പ്രസിഡന്റുമാർ വരെ ഓരോ ബൂത്തുകളിലും എത്തുകയും നമ്മളെ എപ്രകാരം പ്രവർത്തിപ്പിക്കണമെന്ന് ഉദ്ബോധിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേന്ദ്രം നിരവധി പദ്ധതികൾ നമുക്ക് വേണ്ടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമുക്ക് മെമ്പർമാരില്ല. വളരെ ചുരുങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ ഭരണം കൈയാളുന്നുള്ളൂ. അതിനൊരു മാറ്റം അനിവാര്യമാണ്. ആ മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്രകാരം തന്നെ ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് മുൻപ് തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ തന്നെ നമ്മുടെ വാർഡ് തലത്തിലുള്ള മീറ്റിങ്ങുകൾ കൂടുകയും ആരെയൊക്കെയാണ് സ്ഥാനാർത്ഥികളായി നിശ്ചയിക്കേണ്ടത്, ആരും നമ്മൾ നിശ്ചയിക്കേണ്ട, പക്ഷെ ആരെയൊക്കെയാണ് സ്ഥാനാർത്ഥികളെന്ന് നമ്മൾ കണ്ടെത്തുകയും അവരെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനം മായി മുന്നോട്ട് പോകുകയും വേണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുവാനുള്ളത്.